കെ സി ജോസഫ് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചേരുന്നുണ്ട്. ശ്രീ കെ സി ജോസഫ്, ഒരു നല്ലൊരു നേതാവിനെയാണ് നമുക്ക് നഷ്ടമാകുന്നത്. ടി എച്ച് മുസ്തഫ വിടവാങ്ങുകയാണ്.
ശ്രീ ടി എച്ച് മുസ്തഫ കുറെ നാളായി രോഗബാധിതനായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ വിയോഗം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തനായ നേതാക്കന്മാർ എന്നും മുൻനിരയിലായിരുന്നു. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ഏതാണ്ട് 15 കൊല്ലക്കാലത്തോളം ചെല്ലുന്നു. എറണാകുളം ജില്ലയിൽ ഇന്ന് കോൺഗ്രസിനുള്ള ശക്തിയുടെ അടിത്തറ പാകിയത് ശ്രീ ടി എച്ച് മുസ്തഫയായിരുന്നു. അതിനുശേഷം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി, PCC vice പ്രസിഡന്റായി, കരുണാകരൻ മന്ത്രിസഭയിൽ സിവിൽ സപ്ലൈസ് മന്ത്രിയായി അദ്ദേഹത്തിന് അവസരമുണ്ടായി. ഭക്ഷ്യവിതരണ രംഗത്ത് അദ്ദേഹം വരുത്തിയ വലിയ മാറ്റങ്ങൾ ഒരിക്കലും കേരളത്തിൽ വിസ്മരിക്കാൻ സാധിക്കില്ല. അടിമുടി അദ്ദേഹം ഒരു മതേതര നേതാവായിരുന്നു. കോൺഗ്രസിന്റെ മതേതര മുഖമായിരുന്നു. എല്ലാ അർത്ഥത്തിലും 100% കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി അർപ്പിതമായിരുന്നു ശ്രീ മുസ്തഫയുടെ ജീവിതം. അദ്ദേഹത്തിന്റെ വേർപാട് കേരളത്തിലെ കോൺഗ്രസിന് ഒരു വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ അത്യഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
നന്ദി ശ്രീ കെ സി ജോസഫ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.